റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലെത്തി. പുടിനെ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി വിമാനത്താവളത്തിലെത്തി. 23-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തിയത്. അരവിന്ദുണ്ട് വിവരങ്ങൾ നൽകാൻ. അരവിന്ദ്, പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
നൗഫൽ, അല്പസമയം മുമ്പാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് എത്തിയത്. പ്രധാനമന്ത്രി നേരിട്ട് തന്നെ വിമാനത്താവളത്തിലെത്തി റഷ്യൻ പ്രസിഡന്റിനെ സ്വീകരിക്കുകയായിരുന്നു. 23-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായാണ് അല്പസമയം മുമ്പ് റഷ്യൻ പ്രസിഡന്റ് എത്തിയിരിക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രി നൽകുന്ന അത്താഴ വിരുന്നിൽ പുടിൻ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ചാണ് ഈ അത്താഴ വിരുന്ന് നടക്കുക. നാളെയാണ് 23-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി നടക്കുക. ഇതിന് പിന്നാലെ തന്നെ നിരവധി ചർച്ചകൾ, ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തും. വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, ആരോഗ്യ സംരക്ഷണം, അക്കാഡമിക് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിരവധി കരാറുകൾ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ അമേരിക്കയുമായി ബന്ധപ്പെട്ട അധിക തീരുവ അമേരിക്ക ചുമത്തിയിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അടക്കം ഇന്ത്യ ഇത് പിന്നാലെ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിലടക്കം ചർച്ചകൾ നടക്കുമെന്നതാണ് മനസ്സിലാകുന്നത്. നാളെ രാഷ്ട്രപതി നൽകുന്ന അത്താഴ വിരുന്നിലും റഷ്യൻ പ്രസിഡന്റ് പങ്കെടുക്കുന്നുണ്ട്. അതിനു മുമ്പേ നിർണായകമായ പല കരാറുകളിലും ഇന്ത്യയും റഷ്യയും ഒപ്പുവെക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.
യെസ്, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രി പ്രധാനമന്ത്രി അത്താഴ വിരുന്നിൽ പുടിൻ പങ്കെടുക്കും.